നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കപ്പലിലൂടെ കടത്താൻ ശ്രമിച്ച നൂറ്റിപ്പത്ത് കിലോ ലഹരി വസ്തുക്കൾ യു എ ഇ കുവൈത്ത് സംയുക്ത പരിശോധനയിൽ പിടികൂടി. നൂറ് കിലോ മെത്താഫെറ്റമിനും പത്ത് കിലോ ഹെറോയിനുമാണ് പിടികൂടിയത്. കണ്ടെയ്നറിന്റെ വാതിലിലും ചുവരിലുമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇവ. കുവൈത്തിലെ ഷുവൈക്ക് പോർട്ടിൽ നിന്ന് ഉം ഖാറ മേഖലയിലെത്തിയപ്പോഴാണ് പരിശോധക സംഘം കപ്പൽ പിടികൂടിയത്. കേസിൽ അഫ്ഗാൻ പൗരൻ അറസ്റ്റിലായി. ഇന്നലെ വൈകുന്നേരം കുവൈത്തിലെ ഫിഫ്ത് റിംഗ് റോഡിലുണ്ടായ വാഹനാപകടത്തെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചതായി ഫർവാനിയ സെന്ററിൽ നിന്നുള്ള അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥിരീകരിച്ചു. വാഹനം മറിഞ്ഞ് തീപിടിക്കായിരുന്നു. അപകടത്തിൽ മരിച്ചയാളുടെ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റാസൽ ഖോറിലെ വന്യജീവി സങ്കേതം താൽക്കാലികമായി അടച്ചു. അറുപത്തിയഞ്ച് കോടി ദിർഹത്തിന്റെ വികസന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. വികസനത്തിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നതിനുള്ള കരാർ ലഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി. അടുത്ത വർഷം അവസാനത്തോടെ ഇത് പൂർത്തിയാകും. ആദ്യഘട്ടത്തിൽ സ്ഥലത്തെ ജലാശയത്തിന്റെ അളവ് നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം വർദ്ധിപ്പിക്കും. മൊത്തം വിസ്തീർണം എഴുപത്തിനാല് ഹെക്ടറായി വികസിപ്പിക്കുകയും ചെയ്യും. ദുബായിൽ കൗതുക കാഴ്ചയായി ഭീമൻ ചുവന്ന ഉള്ളി. അൽ നവീർ മാർക്കറ്റിലാണ് സാധാരണയേക്കാൾ കൂടുതൽ വലുപ്പവും ഏകദേശം ഒരു കിലോ ഭാരവുമുള്ള ഭീമൻ ചുവന്ന ഉള്ളി ഉപഭോക്താക്കളുടെയും റെസ്റ്റോറന്റ് ഉടമകളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കിലോഗ്രാമിന് രണ്ടര ദിർഹം വിലയുള്ള ഈ ഉള്ളി അൽ അവീറിലെ ബ്ലൂ മാർക്കറ്റിലാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. കോഴിക്കോട്ടേക്ക് അധിക സർവീസുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ജൂലൈ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും ബഹ്റൈൻ കോഴിക്കോട് റൂട്ടിലും തിരിച്ചും ഇനി ദിവസേന രണ്ട് സർവീസുകളുണ്ടാകും. നിലവിൽ വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറ് ദിവസങ്ങളിൽ ഒരു സർവീസ് മാത്രമാണ് ഈ റൂട്ടിലുള്ളത്. ബഹ്റൈനിൽ നിന്ന് രാത്രി ഒൻപത് പത്തിന് പുറപ്പെടുന്ന വിമാനം ഇന്ത്യൻ സമയം നാല് പത്തിന് കോഴിക്കോട് എത്തിച്ചേരും. തിരിച്ച് കോഴിക്കോട് നിന്ന് വൈകിട്ട് ആറിന് പുറപ്പെടുന്ന വിമാനം ബഹ്റൈൻ സമയം രാത്രി എട്ട് പത്തിന് ബഹ്റൈനിലും എത്തിച്ചേരും. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയിൽ മരിച്ചു. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ കളത്തിൽക്കുണ്ട് സ്വദേശി പൊട്ടത്തൊടി മുഹമ്മദ് അലിയാണ് മരിച്ചത്. ഫൈസലിയയിൽ താമസിക്കുന്ന ഇദ്ദേഹത്തെ അസ്വസ്ഥതയെ തുടർന്ന് അൽ സഹ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയ്ക്കിടയിലാണ് മരണം. മാൻ പവർ കമ്പനിയുടെ കീഴിൽ കിങ് ഫൈസൽ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കുറഞ്ഞ സമയത്തേക്കായാൽ പോലും കുട്ടികളെ വാഹനത്തിലിരുത്തി പുറത്തു പോകരുതെന്ന് ദുബായ് ആർ ടി എയുടെ മുന്നറിയിപ്പ്. കടുത്ത ചൂട് കണക്കിലെടുത്ത് അപകടം ഒഴിവാക്കാനാണിത്. എ സി ഓൺ ചെയ്താൽ പോലും കുട്ടികളെ വാഹനങ്ങളിൽ തനിച്ചിരുത്തി പുറത്തു പോകുന്നത് മരണത്തിന് വരെ ഇടയാക്കിയേക്കുമെന്നാണ് മുന്നറിയിപ്പ്. കുട്ടികളെ സ്കൂളിൽ വിടാനും തിരികെ വിളിക്കാനും എത്തുന്ന രക്ഷിതാക്കളെ എടുത്തു പറഞ്ഞാണ് ദുബായ് ആർ ടി എയുടെ മുന്നറിയിപ്പ്. വേനലുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഒഴിവാക്കാനും ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കാനും മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി Roads and Transport Authority. Road ഉപയോക്താക്കളിൽ സുരക്ഷാ അവബോധം വർദ്ധിപ്പിക്കാൻ അപകടരഹിത വേനൽ എന്ന വാർഷിക ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്ത് താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളുടെ പ്രവർത്തനക്ഷമത പരിശോധിച്ച് ഉറപ്പാക്കണമെന്ന് ആർ ടി എയിലെ ട്രാഫിക് ആൻഡ് റോഡ്സ് ഏജൻസി മേധാവി അഹമ്മദ് അൽ ഖസമി പറഞ്ഞു. ഹൃദയസ്തംഭനമുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പ്രവാസി മലയാളി മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി നെടിയിരുപ്പ് മുസ്ലിയാരങ്ങാടി ചോലമുക്ക് സ്വദേശി പാറക്കാടൻ അജയനാണ് ജിദ്ദയിലെ സൗദി ജർമ്മൻ ആശുപത്രിയിൽ മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. പതിനഞ്ച് വർഷത്തോളമായി സൗദിയിൽ പ്രവാസിയായ ഇദ്ദേഹം നിലവിൽ ജിദ്ദ അൽ സലാമയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും മറ്റും സഹായങ്ങൾക്കും K M C C Jeddah welfare wing പ്രവർത്തകർ രംഗത്തുണ്ട്.
നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കി വരുന്ന സാന്ത്വന ധനസഹായ പദ്ധതിയുടെ അദാലത്ത് ജൂലൈ ഇരുപത്തിയൊന്നിന് കോഴിക്കോട് കൊയിലാണ്ടിൽ നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടക്കുന്ന അദാലത്തിൽ മുൻകൂട്ടി അപേക്ഷിക്കുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്കയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.